ഹലോ, നമസ്കാരം. നല്ലൊരു chakka ചിപ്സിൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സാണ് chakka chips. കുട്ടികളൊക്കെ ഒരുപാട് ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ ചക്കയുടെയൊക്കെ ഒരു സീസൺ ആയതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ചക്കയൊക്കെ പെട്ടെന്ന് ലഭ്യമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ. chakka chips ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചക്കച്ചുള എടുത്തിട്ടുണ്ട്. പച്ച ചക്കയാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. chakka നമുക്കിങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അങ്ങനെ എല്ലാ ചക്കച്ചുളയും നമുക്ക് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഒരുപാട് നൈസായിട്ടല്ലെങ്കിലും ഒരു ഇതുപോലെയൊക്കെയുള്ള ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്താലും മതിയാവും. ഇപ്പൊ ഞാൻ എല്ലാ ചക്കച്ചുളയും ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വറക്കാൻ ആവശ്യമുള്ള എണ്ണ ചൂടാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പൊ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക മണവും ടേസ്റ്റും ഉണ്ടായിരിക്കും. പാൻ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇവിടെ ചൂടാവട്ടെ. അപ്പോഴേക്കും നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കച്ചുളയിലേക്ക് നമുക്ക് ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് പൊടി കൂടി ചേർത്തത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേ ഇത് എല്ലാ ഭാഗത്തേക്കും എത്തുള്ളൂ. ഇപ്പോൾ ഉപ്പുവെള്ളം ചേർത്തിട്ട് തളിച്ചു കൊടുത്തിട്ട് വറുത്തെടുക്കുന്നതും വറുത്തെടുക്കാനും പറ്റും. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി നന്നായിട്ട് കിട്ടുന്നത് ഇതുപോലെ ഉപ്പുപൊടിയും മഞ്ഞപ്പൊടിയൊക്കെ പുരട്ടി വെച്ചിട്ട് വറുക്കുമ്പോഴാണ്. ഞാൻ രണ്ട് രീതിയിലും ചെയ്ത് നോക്കിയിട്ടുണ്ട്. എനിക്ക് ഉപ്പുവെള്ളം തളിക്കുമ്പോൾ അത്ര നന്നായിട്ട് കിട്ടാറില്ല. ഇപ്പോൾ ചൂടായ എണ്ണയിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് വറുത്തെടുക്കാം. അപ്പൊ ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ നല്ല crispy ആയിട്ട് കിട്ടാറുണ്ട്.
ഇപ്പൊ chakka നല്ലപോലെ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ നല്ല മൊരിഞ്ഞ കളറ് വരുമ്പോൾ നമുക്കിത് വാങ്ങിക്കാം. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ഇതുകൂടെ ഇതുപോലെ തന്നെ എല്ലാം വറുത്തെടുക്കാം. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്ര അടിപൊളിയായിട്ടാണ് വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ നമ്മുടെ chakka chips ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ചൂട് ചായയുടെ കൂടെ വൈകുന്നേരമൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല കമൻസൊക്കെ അറിയിക്കണം. വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. Thank you.